ലാലേട്ടനും ബിഗ് ബോസും കൂടി അനുവിന് വരാനിരിക്കുന്ന നല്ല ആലോചനകളൊക്കെ തടയിടുമോ? അങ്ങനെ ഒരു പേടി അനുമോൾക്കുണ്ടായി കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പ്രപ്പോസൽ വീഡിയോയും ലാലേട്ടൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു, അതായത് അനീഷിന് പോസിറ്റീവായിട്ടുള്ളൊരു രീതിയിലുള്ള റെസ്പോൺസും ഹൗസ് മേറ്റ്സ് എല്ലാവരും അനീഷിനെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും എല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്കിന് അനുമോൾക്ക് ആകെ ഭയമായി. കാരണം ഇനി എനിക്ക് ബിഗ് ബോസിന് ശേഷം നല്ല ആലോചനകളൊക്കെ വരുമോ ഇല്ലയോ എന്നുള്ളൊരു പേടി ഉണ്ടെന്നുള്ള രീതിയിൽ അവിടെ സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം ലാലേട്ടൻ വന്ന് പറയുന്നുണ്ട്, അനുമോൾക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാൻ കേട്ടോ, ഈ ആ ഒരു തീരുമാനം അനുമോളുടേതായിട്ടുള്ള പേഴ്സണൽ ചോയ്സ് ആണ്. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ അല്ലെ അനുമോൾക്ക് തീരുമാനത്തിനകത്ത് നമ്മളാരും ഇടപെടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പുള്ളി എക്സ്പ്ലെയിൻ ചെയ്തെങ്കിലും അനുമോളുടെ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോ വരെ ഇട്ട സ്ഥിതിക്ക് ഇപ്പോൾ പല ആൾക്കാരും പറയുമല്ലോ, അപ്പോൾ ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ട സ്ഥിതിക്ക് അവർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ സംസാരിച്ച് കൂട്ടും ഇനിയിപ്പോൾ കുറച്ച് നാളൊക്കെ കഴിയുമ്പം. പക്ഷേ ഇപ്പം എല്ലാവരും ബിഗ് ബോസ് വാച്ചേഴ്സ് ആവണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് അനുമോളോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് ആലോചനകൾ സ്വീകരിക്കാതിരിക്കുക. കാരണം നാളെ അനുമോളുടെ ഇൻഡസ്ട്രി അങ്ങനെയാണ്. അനുമോൾ ഒരുപാട് പേരുമായിട്ട് ഇൻറ്റിമേറ്റ് ആയിട്ട് അഭിനയിക്കേണ്ടി വരും, ഈ പറയുന്ന പോലെ ഒരുപാട് ഗോസിപ്പ് വരും. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾ ഈ രീതിയിലൊരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ ഒരാൾ പ്രണയാഭ്യർത്ഥന നടത്തിയെന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ലാലേട്ടനും ബാക്കിയുള്ളവരും സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് പിണങ്ങി പോകുന്ന പാർട്ട്ണറാവട്ടെ, അല്ലെങ്കിൽ മുടങ്ങിപ്പോകുന്ന ആലോചനകളാവട്ടെ, അല്ലെ അങ്ങനെ ഗോസിപ്പ് പറയുന്ന അമ്മായിമ്മമാരാവട്ടെ, അങ്ങനെ ഒരു ബന്ധം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും പേടിക്കാതെ നന്നായിട്ട് ഗെയിം കളിക്കൂ എന്ന് മാത്രമേ ഉള്ളൂ നമ്മളുടെ അഭിപ്രായം. ഇത് തന്നെയായിരിക്കാം അനുമോളെ ഇഷ്ടപ്പെടുന്നവരുടെ അഭിപ്രായം. പിന്നെ അനീഷിൻ്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ അനീഷ് ആക്ച്വലി ഒരു ഇമ്മെച്യൂർഡ് ആയിട്ടാണ് ഈ ഒരു സിറ്റുവേഷനെ ബിഹേവ് ചെയ്തിട്ടുള്ളതും എടുത്തിട്ടുള്ളതും. കാരണം പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ 40 വയസ്സാണ് ഗൈസ്. ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്കൂൾ കഴിഞ്ഞു, ഇനി +1 +2 എവിടെയാണെന്ന് അറിയത്തില്ല, അതുകൊണ്ട് അവളോട് പ്രണയം തുറന്ന് പറയണമെന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു കൗമാര പ്രായക്കാരനല്ല അനീഷ്. ഈ പറയുന്ന പോലെ 40 വയസ്സുണ്ട് പുള്ളിക്ക്, നല്ല മെച്യൂരിറ്റി ഉണ്ട്. അപ്പം ആ പുള്ളിക്ക് ഇതൊരു ഫിനാലെ 9 ഡേയ്സ് കൂടെ ഉള്ള ഒരു ഫിനാലെ വീക്കാണ് വരാൻ പോകുന്നത്. അപ്പം ആ ഒരു സീരിയസ്നെസ്സോടെ ആ ഗെയിമിനെ അപ്രോച്ച് ചെയ്ത് കളിക്കാനുള്ളതിന്, അല്ലെങ്കിൽ ഇപ്പം അനുമോളോട് ഈ പ്രണയാഭ്യർത്ഥന നടന്നു കഴിഞ്ഞാൽ അനുമോളുടെ മൂഡ് ഡൗൺ ആവും, അനുമോളുടെ ഗെയിമിനെ അത് ബാധിക്കാം. ഇതൊന്നും പുള്ളിക്കാരൻ ആലോചിക്കാതെ പുള്ളിക്കാരൻ പ്രണയാഭ്യർത്ഥന നടത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു സെൽഫിഷാണ്, പ്യൂർലി അതൊരു സെൽഫിഷാണ്. കാരണം അനുമോളെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ പ്രണയം തുറന്ന് പറയാതിരിക്കുന്നതിൻ്റെ റീസൺ, അല്ലെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പറയാമല്ലോ, ഈ പറയുന്ന പോലെ അത് ബിഗ് ബോസിൻ്റെ ഫിനാലെ വീക്കൊക്കെ അല്ലേ, ആ സമയത്താണ് എനിക്ക് പ്രണയം തോന്നി തുടങ്ങിയത്, എനിക്ക് അന്നേരം തുറന്ന് പറയാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല, ഞാൻ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ഗെയിമിനെ അത് എഫക്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ച്, അതൊക്കെ പ്യൂർലി ഒരു മെച്യൂരിറ്റി ആയിട്ടുള്ള ആൾക്കാർ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലും ചിന്തിക്കാതെ വളരെ സെൽഫിഷായിട്ട് സംസാരിക്കുകയും അതിനുശേഷം അനുമോളുടെ മറുപടിയിൽ കേൾക്കുമ്പോഴത്തേക്കിനും ഇയാൾ ദേഷ്യപ്പെട്ട് അങ്ങ് എണ്ണീറ്റ് പോവുകയും ഇതെല്ലാം കൂടെ കേൾക്കുമ്പോഴത്തേന് എന്താണ് അനീഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പം അനീഷിൻ്റെ ഫാൻസ് പറയുന്ന പോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും അനീഷിനെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് അനു എന്താ അനുമോൾക്കും എന്താ ഇഷ്ടപ്പെട്ട, അനുമോൾ അങ്ങനെയൊക്കെ അപ്പം കാണിച്ചത് എന്താ, തേങ്ങയാ മാങ്ങ എന്നൊക്കെ പറഞ്ഞാലും what ever it is, ഒരാളുടെ പേഴ്സണൽ ചോയ്സാണ്.
അപ്പം അയാൾക്ക് ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യം ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം അവരുടെ പേഴ്സണൽ ചോയ്സാണ് ഗൈസ്. അത് എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ എനിക്കിപ്പോൾ ഒരാളെ ഫ്രണ്ടായിട്ടും സഹോദരിയായിട്ടും കാണാൻ പറ്റുന്ന പോലെയല്ല ഒരാളെ വൈഫായിട്ട് കാണാൻ പറ്റുക. അത് പ്യൂർലി ഡിഫറെൻ്റ് ആണ്. അപ്പം അതിനകത്ത് കുറേ കാര്യങ്ങൾ ചിന്തിക്കേണ്ടി വരും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അതൊരു പേഴ്സണൽ ചോയ്സാണ്. അതിനകത്ത് അവർ പുള്ളിക്കാരത്തിക്ക് പുള്ളിക്കാരത്തിയായിട്ടുള്ളൊരു വ്യക്തമായ നിലപാടുണ്ട്. അത് അപ്രീഷിയേറ്റ് ചെയ്ത് പോവുക, അതാണ് നീതി. ഇപ്പം എന്ത് തന്നെയാണെങ്കിലും അനീഷിനും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അനീഷിൻ്റെ ഫാൻസിനും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അനീഷിൻ്റെ ഫാൻസ് പറയുന്നത് അനീഷിൻ്റെ ഫാൻസിൻ്റെ ഗെയിമാണെന്ന്, അല്ല അനീഷിൻ്റെ ഏട്ടൻ്റെ ഗെയിമാണ്, അനുമോളെ എന്താ പറയുന്നത്, അനുമോളുടെ ഫേസ് വലിച്ചു കീറാനുള്ള ഗെയിമാണ്, തേങ്ങയാണ് മാങ്ങയാണ്, വേറെ എന്തൊക്കെ വഴികളുണ്ട് ഗൈസ്. ഇതൊക്കെയാണ് ഒരു ഗെയിമായിട്ടൊക്കെ ചൂസ് ചെയ്യേണ്ടത്? ഫസ്റ്റ് ഓഫ് ഓൾ അത് ഗെയിമല്ല, അത് അനീഷ് ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിനകത്ത് കൂടുതൽ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടും കാര്യമില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇമ്മെച്യൂർഡ് ആയിട്ടുള്ളൊരു പ്രണയാഭ്യർത്ഥനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരിക്കലും ഒരു മെച്യൂരിറ്റി ഉള്ള ഒരാൾ ചെയ്യുന്ന കാര്യമേ അല്ല. അപ്പം ഇയാൾ ഇത്രയും നാളും ഭയങ്കര മെച്യൂരിറ്റി, ഞാൻ എല്ലാ കാര്യത്തിലും എഴുതി കുറിച്ച് കണക്ക് ഹരിച്ച് കുറിച്ച് കുടിച്ച് നോക്കിയിട്ടേ എല്ലാം ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞൊക്കെ വെറുതെയാണ് ഗൈസ്. ഒരു പെണ്ണിൻ്റെ അടുത്ത് സ്നേഹം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തൻ്റെ നഷ്ടപ്പെട്ടു പോകുന്ന മെച്യൂരിറ്റി ആണെന്നുണ്ടെങ്കിൽ പിന്നെ അതിനകത്തൊക്കെ എന്ത് വിലയാണുള്ളത്? അതിനകത്തൊരു വിലയില്ല, എനിക്കങ്ങനെയാണ് തോന്നുന്നത്.